എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Talcum Powder വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സാണുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് ഒന്ന് കാണാം. ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളൊരു കവറാട്ടോ എടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് കവർ എടുക്കരുത്, ഒന്നില്ലെങ്കിൽ ടിഷ്യൂ എടുക്കാം, അതല്ലെങ്കിൽ ഇങ്ങനത്തെ കവർ ഉണ്ടെങ്കിൽ അതായാലും മതി. മാസ്ക് ഉണ്ടെങ്കിൽ മാസ്ക് ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഇതേപോലെ രണ്ട് പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പൗഡർ ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് പുതിയ പൗഡറിന് വേണമെന്നില്ല, പൗഡറൊക്കെ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് കളയണ്ട, ഇതുപോലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഫോൾഡ് ചെയ്യാം. വേണമെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം, കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. ഇത് നമുക്ക് കുട്ടികളുടെയൊക്കെ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ആ ഒരു ഷൂവിനുള്ള ബാഡ് സ്മെല്ല് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും മാറിക്കിട്ടും. അതുപോലെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ഷൂ ഒക്കെ ഉണ്ടെങ്കിലും ഈ മഴക്കാലത്ത് ഇങ്ങനെ ഈർപ്പല്ലേ ഫുൾ എല്ലായിടത്തും, അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ ആകെ മാറും കുറേ ദിവസം കഴിയുന്ന സമയത്ത്. ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മളെപ്പോഴും യൂസ് ചെയ്യാതെ വെക്കുന്ന സാരിയോ അല്ലെങ്കിൽ ഡ്രസ്സുകളൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലും ഇതുപോലൊരു ചെറിയ പാക്കറ്റാക്കിയിട്ട് കുറച്ച് Talcum Powder വെക്കുകയാണെങ്കിൽ അത് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴും ഒരു എന്താ പറയുക, ഇരുന്നിങ്ങനെ മടങ്ങിയിരുന്നിട്ടൊരു സ്മെല്ല് വരില്ലേ, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഈ സാരിയുടെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാരിയുടെ ബ്ലൗസിൻ്റെ ഒക്കെ ഈ ഒരു ഹുക്ക് ഉണ്ടല്ലോ, ഇത് നമ്മൾ കുറേ നാൾ യൂസ് ചെയ്യാതെ ഈ സാരിയുടെ ബ്ലൗസ് മടക്കി വെച്ച് കഴിയുമ്പോൾ ഇതിലിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ തുരുമ്പ് ഇങ്ങനെ ചെറുതായിട്ട് വരാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനും നമുക്ക് പൗഡർ തന്നെ മതി. ഈ ഒരു ബ്ലൗസ് നമ്മൾ യൂസ് ചെയ്യാത്തതാണെങ്കിൽ, അതായത് വല്ലപ്പോഴൊക്കെ മാത്രം യൂസ് ചെയ്യുന്നതാണെങ്കിൽ മടക്കി വയ്ക്കുമ്പോൾ ഇതുപോലെ ആ ഒരു ഹുക്കിൻ്റെ ഭാഗത്ത് കുറച്ച് Talcum Powder ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. എടുക്കുമ്പോൾ അത് തട്ടിക്കളഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കളയാനൊക്കെ പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് അത് മടക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ ഒട്ടും തന്നെ തുരുമ്പൊന്നും വരില്ല, കേടാവേയില്ല. അപ്പോൾ അതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴൊക്കെ ഇടുന്ന മോതിരം അതുപോലെ വള ഇതൊക്കെ ചിലപ്പോൾ നല്ലോണം ടൈറ്റായിട്ട് നമുക്ക് അഴിക്കാൻ പറ്റാതെ വരാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ സോപ്പൊക്കെ ഇട്ടിട്ട് അത് ഊരാറുണ്ട്. അതിന് പകരം നമുക്ക് ഇതുപോലെ കുറച്ച് Talcum Powder നല്ല കട്ടിയിലൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഊരി നോക്കിക്കോളൂ, പെട്ടെന്ന് തന്നെ നമുക്കത് ഊരിയെടുക്കാൻ പറ്റും. അതുപോലെ കുറച്ച് ടൈറ്റുള്ളതൊക്കെ ആണെങ്കിൽ ഇടുമ്പോൾ ആദ്യം കയ്യിലൊന്ന് കുറച്ച് പൗഡർ തേച്ചിട്ട് ഇടുകയാണെങ്കിൽ നമ്മുടെ കയ്യിലിങ്ങനെ ഉരഞ്ഞിട്ടുള്ള വേദന എടുക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതും എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു.
അടുത്തത് മഴക്കാലമാകുമ്പോൾ വീടിൻ്റെ അകത്തോട്ടുള്ള ഉറുമ്പിൻ്റെ ശല്യം കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഗ്യാസ് സ്റ്റവിൻ്റെ സൈഡിലൊക്കെ ഉറുമ്പിൻ്റെ ശല്യം തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലൊക്കെ ഉറുമ്പിൻ്റെ ശല്യം തോന്നുകയാണെങ്കിൽ ഇതുപോലൊന്ന് ചെറുതായിട്ട് പൗഡറൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടിക്കൊടുക്കുക. എന്നിട്ട് ഒരു ക്ലോത്ത് വെച്ചൊന്ന് തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു പൗഡർ പുറമേക്ക് കാണുന്നത് പോയാലും ആ ഒരു സ്മെല്ല് അവിടെ ഇങ്ങനെ നല്ലപോലെ നിൽക്കും. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിലും നമുക്ക് തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് ലേശം പൗഡർ ഒന്ന് തട്ടിക്കൊടുക്കാം. ഒട്ടും തന്നെ ഉറുമ്പ് ശല്യം ഉണ്ടാവില്ല ആ ഒരു സ്മെല്ല് നിൽക്കുന്ന സമയത്ത്. അതുപോലെ നമ്മുടെ ബെഡ്റൂമിലൊക്കെ ആണെങ്കിലും ജനലിൻ്റെ ഭാഗത്തൊക്കെ എപ്പോഴും മഴക്കാലത്തൊക്കെ ഉറുമ്പ് ശല്യം കൂടുതലായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഇതുപോലെ ടാൽക്കം പൗഡർ ഒന്ന് തൂകി കൊടുത്താൽ മതി. അപ്പോൾ കുട്ടികളുള്ള വീടാകുമ്പോൾ വേറെ ഉറുമ്പ് പൊടി, ചോക്ക് ഇതൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പൗഡർ ആകുമ്പോൾ അതിപ്പോൾ അവരുടെ കയ്യിലായാലും പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഭാഗത്തും നമുക്കിതുപോലെ പൗഡർ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അടുത്തത് നമ്മൾ യൂസ് ചെയ്യുന്ന പില്ലോ അതുപോലെ കുഷ്യൻ ഇതിലൊക്കെ നല്ലൊരു ഫ്രഷ്നെസ് നിലനിർത്താനായിട്ടും നമുക്ക് ടാൽക്കം പൗഡർ തന്നെ യൂസ് ചെയ്യാം. ഒരു രീതിയിലുള്ള സ്മെല്ലും അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലൊന്നും ഇതിലൊന്നും ഉണ്ടാവില്ല. മഴക്കാലത്ത് പ്രത്യേകിച്ച് ഇതുപോലൊരു ടിഷ്യൂലോ ഒരു കോട്ടൻ്റെ തുണിയിലോ പൗഡറാക്കിയിട്ട് ഒന്ന് ഇതൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഇങ്ങനെ തട്ടി തട്ടി കളഞ്ഞു കഴിഞ്ഞാൽ ആ പൊടിയൊക്കെ ഫുള്ള് പോവുകയും ചെയ്യും, ആ ഒരു സ്മെല്ല് അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും പോവും. നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആയിരിക്കും ഇതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കേട്ടോ. പിന്നെ അലർജി, തുമ്മൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളവർ നല്ല പോലെ തന്നെ തട്ടി ഇത് ക്ലീൻ ആക്കണേ. അതല്ലെങ്കിൽ ആ പൊടി പൗഡറിൻ്റെ ഉണ്ടെങ്കിൽ അവർക്ക് അലർജി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് ഇതേപോലെ ഒരു നേരത്തെ ചെയ്ത പോലെ ഒരു ചെറിയ പൊതി പോലെ ആക്കിയിട്ട് ഈ ഒരു കുഷ്യൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ പില്ലോൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റും കേട്ടോ ഈ പൗഡർ. അപ്പോഴും നല്ലൊരു സ്മെല്ല് ഇങ്ങനെ നിലനിൽക്കും അതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ ഈ ഒരു ടിപ്പൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തത് ഇതുപോലെ സേഫ്റ്റി പിന്നൊക്കെ തുരുമ്പ് പിടിക്കാതിരിക്കാൻ ഇതുപോലെ എല്ലാ സേഫ്റ്റി പിന്നിലും കുറച്ച് പൗഡറും തട്ടി കൊടുത്തിട്ട് ഒരു കണ്ടെയ്നറിൽ എയർ ടൈറ്റായിട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഒട്ടും തന്നെ തുരുമ്പൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതും ട്രൈ ചെയ്യാം. അടുത്തത് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് ടാൽക്കം പൗഡർ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു ലേശം ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലപോലെ ഒരു സൊല്യൂഷനാക്കി മാറ്റുക കേട്ടോ. ഇതേപോലെ ഒന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, ഇത് നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലൊന്ന് സ്പ്രേ ആക്കി കൊടുത്ത ശേഷം അയൺ ചെയ്യുകയാണെങ്കിൽ ഡ്രസ്സിന് നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. എപ്പോഴും ഒരു പുതുമ ഉള്ളൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക കേട്ടോ. വിനാഗിരി എന്ന് പറഞ്ഞാലും നമ്മൾ നല്ലൊരു ഫാബ്രിക് സോഫ്റ്റ്നറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അതാണ് നമ്മൾ വിനാഗിരി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തത്. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലൊന്ന് ചെയ്തിട്ട് അയൺ ചെയ്ത് നോക്കൂ. ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് എപ്പോഴും ഡ്രസ്സിന് ഉണ്ടാവും.
അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ ചില അയൺ ബോക്സൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ തേക്കുമ്പോൾ ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ ശരിക്കും ഇങ്ങനെ സ്മൂത്തായിട്ട് മൂവ് ചെയ്യില്ല. അങ്ങനെയാണ് നിങ്ങളുടെ അയൺ ബോക്സിന് ഇങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അയൺ ബോക്സ് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്ത ശേഷം ഇതേപോലെ വല്ലാതെ ചൂടാക്കരുത്, ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് ടാൽക്കം പൗഡർ ഒന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു തുണി വെച്ച് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു അയൺ ബോക്സിന് നല്ലൊരു സോഫ്റ്റ്നെസ്സും നല്ലൊരു സ്മൂത്ത്നെസ്സും കിട്ടും കേട്ടോ. അതിങ്ങനെ ഒരു പിടിക്കുന്ന പോലെ ഡ്രസ്സിലിങ്ങനെ ഒരു സ്റ്റക്കായി നിൽക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്തിട്ട് വീണ്ടും ഡ്രസ്സ് അയൺ ചെയ്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സ്മൂത്തായിട്ട് അയൺ ബോക്സ് മൂവ് ചെയ്യും. അപ്പോൾ ഇതും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമുക്ക് വാഷ് ബേസിനിൽ അതുപോലെ കിച്ചണിലെ സിങ്കിൽ ഒക്കെ രാത്രി ഒന്ന് കുറച്ച് പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലൂടെ ചെറിയ പാറ്റകൾ പ്രാണികളൊക്കെ കയറി വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഉണ്ടാവണമെന്നില്ല, ഉള്ളവർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പൗഡറൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണല്ലോ. അതുപോലെ നമ്മൾ മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ചെറിയ ബാസ്ക്കറ്റിലൊക്കെ ഇട്ട് വെക്കില്ലേ, അതിൻ്റെ അടിയിലും നേരത്തെ ചെയ്ത പോലെ ഒരു പൊതിയിൽ കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് വെക്കുക. അപ്പോൾ ആ ഒരു മുഷിഞ്ഞ ഡ്രസ്സിൻ്റെ ഒരു ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് മാറ്റിയാൽ മതി. അപ്പോൾ ടാൽക്കം പൗഡർ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ടാൽക്കം പൗഡർ വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ യൂസ്ഫുള്ളാവുന്ന കുട്ടി കുട്ടി ടിപ്സൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്തത്. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് പൗഡർ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ ഡേറ്റൊക്കെ കഴിഞ്ഞാലും പൗഡർ കളയണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അവിടെ തന്നെ എടുത്ത് വെച്ചോളൂ കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ കുറേ ടിപ്സ് പൗഡർ വെച്ചിട്ടുള്ളത് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇനിയും ഇതുപോലെ പുതിയ പുതിയ ടിപ്സൊക്കെ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ടാൽക്കം പൗഡർ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മടിക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.